നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്തു തരാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും പ്രദാനം ചെയ്യാൻ സാക്ഷാൽ ലോകനാഥനായ മഹാദേവൻ പൊന്നുതമ്പുരാൻ നമ്മുടെ ശിവനച്ഛൻ കടന്നു വരുന്ന മറ്റൊരു മഹാശിവരാത്രി കൂടി കടന്നു വരികയാണ്. നാളെ കഴിഞ്ഞ് ഞായറാഴ്ച ശിവരാത്രിയാണ്. ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള ദിവസം, നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഭഗവാൻ വരുന്ന ദിവസം. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസം അറിഞ്ഞോ അറിയാതെയോ ചില തെറ്റുകൾ, ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യരുത് കേട്ടോ. ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഇരട്ടി ദോഷമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ ദോഷം നമുക്ക് വിളിച്ചു വരുത്തരുത്. അറിഞ്ഞിരുന്നോണ്ട് ഭഗവത് കോപം നമ്മളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. ആരെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശിവരാത്രി ദിവസം, അതായത് ഞായറാഴ്ച വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക, അത് ഒഴിവാക്കുക, ആ തെറ്റ് ചെയ്യരുത്, ശിവകോപത്തിന് ഇരയാകരുത് എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് പന്ത്രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശിവരാത്രി ദിവസം വീട്ടിൽ ചെയ്യാൻ സാധ്യതയുള്ള ശിവകോപത്തിന് കാരണമാകുന്ന, ദോഷത്തിന് കാരണമാകുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ. നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന തെറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം ശ്രദ്ധിക്കുക. ഭഗവാന്റെ സാന്നിധ്യമുള്ള ദിവസമാണ്, അറിഞ്ഞിരുന്ന് ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. പന്ത്രണ്ട് കാര്യങ്ങളും ഒന്നൊന്നായിട്ട് ഞാൻ പറയാം, കേട്ടു നോക്കൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൂവളത്തിലയായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളെല്ലാവരും ശിവരാത്രിക്ക് വീട്ടിൽ വിളക്കിന് വെക്കാനും അമ്പലത്തിൽ കൊടുക്കാനും ഒക്കെ കൂവളത്തില പറിക്കുന്നവരാണ്. ചിലർ ശിവരാത്രി ദിവസം പറിക്കാറില്ല, തലേന്നേ പറിച്ചു വെക്കും. ചിലർ ശിവരാത്രി ദിവസവും കൂവളത്തില ഇറുക്കുന്നവരുണ്ട്. കൂവളത്തില ഇറുത്തുള്ളൂ, പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ആരും തെറ്റ് ചെയ്യരുത്. കാര്യം മറ്റൊന്നുമല്ല, കൂവളത്തില ഇറുക്കുന്ന സമയത്ത് ദാ ഈ മൂന്നിലയായിട്ടാണ് കൂവളത്തില സാധാരണ കാണുന്നത്. നിർബന്ധമായിട്ടും ഞാൻ പറയുന്നു, കൂവളത്തില നിങ്ങൾ ഈ ശിവരാത്രിക്ക് പറിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ മൂന്ന് ഇതളുകൾ പറിച്ചു മാറ്റുന്ന രീതിയിൽ ഇറുക്കരുത് എന്നുള്ളതാണ്. കൂവളത്തില പറിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മൂന്നിലകളും ഒന്നായിട്ടിരിക്കുന്ന രീതിയിൽ ഒറ്റ ഇതായിട്ട് വേണം പറിക്കാനായിട്ടെന്ന് പറയുന്നത്. അമ്പലത്തിൽ കൊടുക്കാനായാലും വിളക്കിന് വെക്കാനായാലും മുടിയിൽ ചൂടാനായാലും എന്തിനാണ്, ഏത് ആവശ്യത്തിനാണ് എന്നുണ്ടെങ്കിലും യാതൊരു കാരണവശാലും ഈ മൂന്നിലകളും പിരിക്കരുത് എന്നുള്ളതാണ്. ഇത് ശിവന്റെ ത്രിനേത്ര സങ്കല്പത്തിലാണ് കൂവളത്തില എന്ന് പറയുന്നത്. ഭഗവാന്റെ തൃക്കണ്ണാണ് ഈ മൂന്ന് കണ്ണുകളായിട്ടുള്ള ആകൃതിയിൽ ഈ കൂവളത്തിലയെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കണ്ണുകളും പിരിക്കാൻ പാടില്ല. ശിവകോപത്തിന് ഇതിൽ പരം ഒരു ദോഷം വേറെ ഇല്ല എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും ഞാൻ പറയുന്നു, വീട്ടിൽ കൂവളത്തില പറിക്കുന്നവര് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊടുക്കാനായിട്ട് വാങ്ങിക്കുന്നവര് ഇവരാരും തന്നെ കൂവളത്തിലെ അത്തരത്തിൽ മൂന്നായിട്ട് പറിച്ചു മാറ്റാൻ പാടുള്ളതല്ല. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. വിളക്കിന് വെക്കാനൊക്കെ പറിച്ചോളൂ, ഒറ്റയായിട്ട് ഒരിലയായിട്ട് മൊത്തത്തിൽ മൂന്നെണ്ണം ചേർന്ന് ഒരിലയായിട്ടിരുന്നോട്ടെ. അത് പക്ഷേ മൂന്നും പറിച്ചു മാറ്റി വിഘടിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ദോഷം വിളിച്ചു വരുത്തരുത്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആഹാരം ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ പാചകം ചെയ്യുന്ന ആഹാരം നിർബന്ധമായിട്ടും ആ ആഹാരം ഒരു കാരണവശാലും കളയാൻ ഇടവരരുത് എന്നുള്ളതാണ്. ഭഗവാന്റെ സാന്നിധ്യമുള്ള ദിവസമാണ്, അന്നദാതാവാണ് ഭഗവാൻ എന്ന് പറയുന്നത്, അന്നദാന പ്രഭുവാണ് ഭഗവാൻ. ഭഗവാന്റെ സാന്നിധ്യം വീട്ടിലുള്ള ദിവസമായ ശിവരാത്രി ദിവസം ഒരു തുള്ളി വറ്റുപോലും എടുത്ത് കളയേണ്ട ഒരവസ്ഥ അല്ലെങ്കിൽ എടുത്ത് വേസ്റ്റ് കൊട്ടയിൽ ഇടേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ്. കഴിയുന്നതും ഫ്രഷായിട്ടുള്ള ഭക്ഷണം, അതായത് അന്നന്ന് കുക്ക് ചെയ്യുന്ന ആഹാരം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം രാവിലെ അരിയിട്ട് വെക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് വെക്കുക. എന്തെങ്കിലും ആഹാരം ബാക്കിയാകുന്ന രീതിയിൽ കൊണ്ടുപോയി കളയേണ്ട ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഇരുന്ന് വളിച്ചു പോകുന്ന ഒരവസ്ഥയിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. കുട്ടികളൊക്കെ വീട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആഹാരം വിളമ്പി കൊടുക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം, അവർ കഴിക്കുമെന്ന് ഉറപ്പുള്ള മാത്രം അവർക്ക് വിളമ്പി കൊടുക്കുക. കുട്ടികൾ ചിലപ്പം വേസ്റ്റ് ആക്കിയിട്ട് കളഞ്ഞിട്ട് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ദോഷം വിളിച്ചു വരുത്തരുത്. അന്നദാന പ്രഭുവാണ് ഭഗവാൻ. ഭഗവൽ കോപത്തിന് അന്നം കളയുന്നതിൽ പരം ഒരു ദോഷം വേറെ ഇല്ല ശിവരാത്രി നാളിൽ എന്നുള്ളതാണ്. ശിവരാത്രിക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമെന്ന് കരുതിയിട്ട് കുറേ ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി എടുത്ത് തട്ടുന്നവരുണ്ട്. ദേവി ഇത് അപേക്ഷിക്കുകയാണ്, ആരും അറിഞ്ഞിരുന്നോണ്ട് ദോഷം വിളിച്ചു വരുത്തരുത്. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ശിവരാത്രി ദിവസം വീട്ടിൽ ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും, ഏത് ഭിക്ഷക്കാർ വന്നാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താണോ അത് അവർക്ക് കൊടുക്കുക. ആഹാരമോ വെള്ളമോ അല്ലെങ്കിൽ പണമായിട്ടാണ് കൊടുക്കാൻ പറ്റുന്നത് പണമോ ചില്ലറയോ, വെറും കൈയോടുകൂടി ഭിക്ഷ ചോദിച്ചു വരുന്നവരെ മടക്കി അയക്കരുത്. നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനി ഏതവസ്ഥ, അത് ഭിക്ഷ ചോദിച്ച് വരുന്നെന്നുള്ള മാത്രമല്ല, നിങ്ങളൊരു വഴിക്ക് പോകുമ്പോൾ അല്ലെ അമ്പലത്തിൽ പോകുമ്പം ഒരാളടുത്ത് വന്നിട്ട് ഒരു പത്ത് രൂപ തരുമോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു അപേക്ഷയായിട്ടൊരു സഹായം ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സാക്ഷിക്കറിയാം നിങ്ങളെ കൊണ്ട് എന്ത് കഴിയും എന്നുള്ളത്. വെറും കൈയോടുകൂടി മടക്കി അയക്കാതെ ചോദിക്കുന്നവന് നിങ്ങളുടെ വകയായിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക എന്നുള്ളതാണ്. സഹായം ചോദിച്ചു വരുന്നവരെ വെറും കൈയോടുകൂടി മടക്കി അയക്കരുത്. അത് ഭിക്ഷ ചോദിച്ചു വരുന്നവരായിക്കൊള്ളട്ടെ, നമ്മളുടെ അടുത്തൊരു സഹായം ചോദിച്ചു വരുന്നവരായിക്കൊള്ളട്ടെ, ഭഗവാൻ പല രീതിയിലും നമ്മളെ തന്നും തരാതെയും പരീക്ഷിക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി ദിവസം എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ പരീക്ഷണത്തിനൊടുവിൽ നിങ്ങൾ നല്ല രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ധനമിട്ട് മൂടുകയും ചെയ്യും, ഭഗവാൻ അത്രയും കനിഞ്ഞ് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഒരു കാരണവശാലും ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും വെറും കൈയോടുകൂടി മടക്കി അയക്കരുത്. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. തെറ്റുപറ്റല്ലേ, ശ്രദ്ധിക്കണം കേട്ടോ.
നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് എന്ന് നോക്കണേ. നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂല, വടക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ ഏതാ? വടക്കും കിഴക്കും ചേരുന്ന, നമ്മളുടെ വാസ്തു പാരമ്പര്യ പ്രകാരം ഈശാന കോണം എന്നൊക്കെ പറയുന്ന ഭാഗം, വടക്കും കിഴക്കും ചേരുന്ന മൂലഭാഗം. അത് വീടിനകം ഉണ്ടാവും, വീടിന് പുറത്തും ഉണ്ടാവും. വീട്ടിനകത്തോ പുറത്തോ എവിടെങ്കിലും മാറാല ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. മാറാല എന്ന് പറഞ്ഞാൽ ചിലന്തി വല, മാറാല ചിലന്തി വല ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. വീടിന് പുറത്തും അതുപോലെ തന്നെ നോക്കുക, ആ ഉത്തരഭാഗത്തൊക്കെ. അതുപോലെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് എന്തെങ്കിലും വേസ്റ്റ് കൂട്ടിയിട്ടേക്കുവോ ചപ്പ് ചവർ കൂട്ടിയിട്ടേക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് ഒന്ന് മാറ്റുക. കാര്യം ഈ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് ശിവരാത്രിയായിട്ട് സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ക. ഭഗവാൻ വരുന്നു എന്ന് പറയുന്ന ദിക്ക, ഭഗവാൻ വീട്ടിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുന്ന ദിക്ക. ആ ഒരു ഭാഗം മലിനപ്പെട്ട് അഴുക്കായി നശിച്ച് മാറാല പിടിച്ച് മൂദേവി കയറി ഇരിക്കരുത് എന്നുള്ളതാണ്. ഭഗവാൻ വരുമ്പം ഭഗവാനോടൊപ്പം ശിവഭൂതഗണങ്ങളും വരുമെന്നാ പറയുന്നത്. അപ്പൊ ആ ശിവഭൂതഗണങ്ങൾ ഇത്തരത്തിൽ അഴുക്ക് പിടിച്ച് മാറാല പിടിച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മുടിയാനായിട്ട് കാരണമാക്കി പോകും എന്നാ പറയുന്നത്. ഒരു കാരണവശാലും വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് മാറാലയുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നീക്കം ചെയ്യുക, വിട്ടുപോകരുത്. ആ ഒരു ഒറ്റ ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കാൻ സമയമില്ലെങ്കിൽ പോലും വടക്ക് കിഴക്കേ മൂലയ്ക്ക് മാറാല അടിച്ച് വൃത്തിയാക്കി ഒന്ന് അവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുക. ഭഗവാൻ വരുന്ന ദിക്കായിട്ട് കണക്കാക്കുന്ന ദിക്കാണ്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും ശിവരാത്രി ദിവസം നമ്മളുടെ പിതൃക്കന്മാരെ പഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്താണ് പിതൃക്കന്മാരെ പഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ഈ ശിവരാത്രിക്ക് ഭഗവാൻ വരുമ്പം ചില പിതൃക്കളെ കൂടെ കൂടെ കൂട്ടുമെന്നൊരു സങ്കല്പമുണ്ട്. പിതൃക്കന്മാർക്ക് തങ്ങളുടെ പിന്മുറക്കാരെ കാണാൻ ഒരു അവസരം ഭഗവാൻ തുറന്നു കൊടുക്കും, ചില പ്രത്യേക ആത്മാക്കൾക്ക് തുറന്നു കൊടുക്കും എന്നൊരു സങ്കല്പമുണ്ട്. അപ്പൊ ഭഗവാൻ വരുമ്പം ഭഗവാനോടൊപ്പം അവരും ഉണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ പിതൃക്കളെ വീട്ടിലിരുന്ന് നമ്മൾ പഴിക്കുകയോ കുറ്റം പറയുകയോ, പിതൃക്കൾ വരുന്ന ഒരു ദിവസമായിട്ട് കൂടി ശിവരാത്രിക്ക് ഒരു സങ്കല്പം കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ പഴിക്കുകയോ കുറ്റം പറയുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് തിരിച്ച് പിതൃദോഷമായിട്ട് വരുമെന്നാ പറയുന്നത്. എന്താണ് പഴിക്കുക കുറ്റം പറയുക? വീട്ടിലിരുന്നിട്ട് ഓ അന്ന് അയാൾ ചെയ്തു വെച്ചത് കൊണ്ടാണ്, അല്ലെ അന്ന് അദ്ദേഹം ചെയ്തു വെച്ചത് കൊണ്ടാണ്, അല്ലെ എൻ്റെ പിതൃക്കരായിട്ടുള്ള ഇന്ന ആളെന്നെ ചെയ്തുകൊണ്ട്, അപ്പൂപ്പൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ്, അല്ലെ അമ്മൂമ്മ അങ്ങനെ ചെയ്തുകൊണ്ടാണ്, അച്ഛൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ്, ഏ അമ്മ അങ്ങനെ ചെയ്തുകൊണ്ടാണെന്നൊക്കെ മൺമറഞ്ഞു പോയവരെ നമ്മൾ കുറ്റം പറയുക, പഴിക്കുക, അവരെ എന്തെങ്കിലും രീതിയിലുള്ള ഇതൊക്കെ പറയുക, അത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഇരട്ടി ദോഷമായിട്ട് തിരിച്ചു വരും. ആ പിതൃദോഷം പിന്നെ വിട്ടുപോകത്തില്ലെന്നാ പറയുന്നത്. ജീവിതകാലം അത് ദോഷമായിട്ട് മാറുമെന്നാ പറയുന്നത്. ഇതിൽ പരം ഒരു ദോഷമില്ല. അറിഞ്ഞിരുന്നോണ്ട് ഇനി അഥവാ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും കഴിയുന്നതും അത് ശിവരാത്രി ദിവസം അത് പറയാതിരിക്കുക. അത് നമുക്ക് നൂറ് മടങ്ങ് ദോഷമായിട്ട് വരുന്ന ഒരു ദിവസമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. ഇതാണ് അഞ്ചാമത്തെ കാര്യം.
ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് മുടി മുറിക്കുക, അതുപോലെ തന്നെ നഖം വെട്ടുക. ഈ കാര്യങ്ങളൊന്നും ശിവരാത്രി ദിവസം ചെയ്യരുത് കേട്ടോ. ശിവരാത്രി ഉത്സവമൊക്കെ ഉള്ള നാടുകളൊക്കെ ഉണ്ട്, ഒരുപാട് നാടുകളിൽ ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന് മുന്നോടിയായിട്ട് പോയി അന്ന് ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും പോയി മുടിയൊക്കെ വെട്ട്. ചെയ്യരുത്. തലേന്നോ അല്ലെ അതിൻ്റെ തലേന്നോ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അത് ചെയ്യുക. മുടി വെട്ടുക, നഖം വെട്ടുക, ഇതൊന്നും ശിവരാത്രി ദിവസം പാടുള്ളതല്ല. കഴിയുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ അമ്പലത്തിൽ പൊയ്ക്കോളൂ, എല്ലാ ആഘോഷങ്ങളിലും ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ട് പങ്കെടുത്തോളൂ, എല്ലാ പൂജകളിലും പങ്കെടുത്തോളൂ, പക്ഷേ വീട് ഇരുണ്ട് കിടക്കരുത് എന്നുള്ളതാണ്. എന്താണ് വീട് ഇരുണ്ട് കിടക്കരുത്? വീട്ടിൽ നിലവിളക്ക് വെക്കാതെ ഒരു ആഘോഷവും ഒരു ക്ഷേത്ര ദർശനവും അനുവദനീയമല്ല എന്ന് സാരം. നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കാതെ വീട് ഇരുണ്ട് കിടന്നിട്ട് ഭഗവാൻ വരുമ്പോൾ അന്ധകാരം മൂടി കിടക്കുകയും നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്താൽ അതിനർത്ഥമില്ല എന്ന് സാരം. എല്ലാവരും മനസ്സിലാക്കണം. പലരും ചെയ്യുന്ന ഒരു മണ്ടത്തരമാണ്, വീട്ടിൽ വിളക്ക് വയ്ക്കത്തില്ല, കുടുംബമായിട്ട് പോയി ശിവരാത്രി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയിരിക്കും. വീട്ടിൽ ആരെങ്കിലും ഒരാൾ ഒരാൾ വ്രതമാണെന്നുണ്ടെങ്കിൽ മറ്റൊരാൾ അതിന് തീരുമാനമെടുത്ത് ഒരാൾ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെങ്കിൽ മറ്റൊരാൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണം എന്നുള്ളതാണ്. ഭഗവാൻ വീട്ടിൽ വരും, അതൊരു സത്യമുള്ള കാര്യമാണ്. ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ള പ്രത്യക്ഷത്തിലും അല്ലാതെയൊക്കെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അനുഭവം കിട്ടുന്നിടം വരെ നമ്മളത് മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ പൊയ്ക്കോളൂ, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, പക്ഷെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചിരിക്കണം, ഭഗവത് സാന്നിധ്യം ഉറപ്പുവരുത്തിയിരിക്കണം. വീട് ഇരുണ്ട് കിടക്കുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടാണ്. വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ത്രിസന്ധ്യാ നേരത്ത്, ശിവരാത്രി സന്ധ്യ ഉണ്ടല്ലോ, ശിവരാത്രി സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിളിക്കാനോ കരയാനോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനോ അല്ലെ അവരെ കരയിപ്പിക്കാനോ ഒന്നും നിൽക്കരുത് എന്നുള്ളതാണ്. അതീവ ദോഷകരമാണ് കേട്ടോ. ഭഗവാന്റെ സാന്നിധ്യമുള്ള ദിവസമാണ് ശിവരാത്രി ദിവസം. ത്രിസന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും കുഞ്ഞുങ്ങളെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. കുട്ടികളുടെ കരച്ചില്, കുട്ടികളുടെ വെപ്രാളം, കുട്ടികളുടെ സങ്കടം, ഇതൊക്കെ നമുക്കും വീടിനും ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. അപ്പം ആ കാര്യവും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ, അവർക്ക് മധുരപലഹാരങ്ങൾ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്, കുഞ്ഞുങ്ങളെ ഏറ്റവും സന്തോഷവാന്മാരാക്കി നിർത്തുന്നത്, പുത്തൻ ഉടുപ്പൊക്കെ ഇടിയിച്ച് നിർത്തുന്നത്, ഇതൊക്കെ ഭഗവാന് വലിയ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഭഗവാൻ വരുന്ന സമയത്ത് ആദ്യം കുഞ്ഞുങ്ങളെയാണ് നോക്കുന്നത്, അവരിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പം ഭഗവാൻ വരുന്ന സമയത്ത് ആ ഒരു ഐശ്വര്യം, കുഞ്ഞുങ്ങൾ എത്രത്തോളം സന്തോഷവാന്മാരായിട്ട് വീട്ടിലുണ്ടോ അത്രത്തോളം സന്തോഷം ഐശ്വര്യം ആ വീടിന് കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ, അമ്മമാർ, അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഒന്ന് പ്രത്യേകം ശിവരാത്രി ദിവസം അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. സർവമംഗളമായി കിട്ടും. നിങ്ങൾ ഭഗവാന് നേർച്ച ചെയ്യുന്ന പോലെ തന്നെ ഫലം കുഞ്ഞുങ്ങളെ സന്തോഷവാന്മാരാക്കുമ്പം, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുമ്പം നിങ്ങളുടെ ജീവിതത്തിലും ഭഗവാൻ പ്രസാദിക്കും എന്നുള്ളതാണ്. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീടിൻ്റെ പ്രധാന വാതിലുണ്ടല്ലോ, വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അടച്ചിടരുത് കേട്ടോ. ഭഗവാൻ വരുന്ന ദിവസമാണെന്ന് ഞാൻ പറഞ്ഞു, അത് പ്രധാന വാതിൽ കടന്നാണ് ഭഗവാൻ വരുന്നു എന്നുള്ള സങ്കല്പം. വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വീട്ടിൻ്റെ ഫ്രണ്ട് കതവ് അടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ദോഷമില്ല. ആ വിളക്ക് കത്തിച്ചതിനും കൂടെ പ്രസക്തി ഇല്ലാതായി പോവും. അപ്പം വീട് നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റെങ്കിലും, ഒരുപാട് സമയം ഞാൻ പറയുന്നില്ല, ഒരു പത്ത് മിനിറ്റെങ്കിലും ആ പ്രധാന വാതിൽ തുറന്നിടുക, വിളക്ക് തൊഴുക, ഐശ്വര്യമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. വീടിൻ്റെ പ്രധാന വാതിൽ അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഭഗവാൻ വരുമ്പം വീട് അടഞ്ഞു കിടക്കുന്നു എന്നുള്ളൊരു സങ്കല്പമായി പോകും. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ തെറ്റുവരാതെ ശ്രദ്ധിക്കുക. വിളക്ക് കത്തിച്ച് ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് മിനിറ്റ് തുറന്നിടുക എന്നുള്ളതാണ്. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാത്രിയിൽ, അതായത് ശിവരാത്രി ദിവസം രാത്രിയിൽ നിങ്ങൾ വ്രതം എടുത്താലും ഇല്ലെങ്കിലും മാംസാഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക കേട്ടോ. എന്താണ് മാംസാഹാരം എന്ന് പറയുന്നത്? അതായത് നോൺ വെജിറ്റേറിയൻ ഫുഡ് പൂർണ്ണമായിട്ട്. ഞാൻ വ്രതമൊന്നും എടുക്കുന്നില്ല തിരുമേനി, എനിക്ക് കഴിക്കാം, അങ്ങനല്ല. രാത്രിയിൽ ഒരു നേരം. ഇപ്പൊ വ്രതമൊന്നും എടുക്കുന്നില്ല, എനിക്ക് വ്രതമൊന്നുമില്ല, ഞാനതൊക്കെ കഴിക്കുന്ന ആളാ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, രാത്രിയിൽ ഒരു നേരം ഉച്ച കഴിഞ്ഞൊന്ന് കുളിച്ച് ശുദ്ധിയായി വന്ന് വിളക്കെല്ലാം കത്തിച്ചു കഴിഞ്ഞാൽ രാത്രിയിൽ ഒരു വെജിറ്റേറിയൻ ആഹാരത്തിലേക്ക് പോവുക. കുടുംബം ഒന്നാകെ വ്രതം എടുത്തില്ല, കുഴപ്പമില്ല, പക്ഷെ മാംസാഹാരം, പഴകിയ ആഹാരം ഇതൊന്നും രാത്രിയിൽ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാവരും പറ്റുമെങ്കിലൊന്ന് ചെയ്യണം കേട്ടോ. വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ഒക്കെ ശിവരാത്രി ദിവസം രാത്രിയിൽ, രാത്രി സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞ് പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. വലിയ ബുദ്ധിമുട്ടാണ് ഒഴിവാക്കാനായിട്ട്, പക്ഷെ ആ ഒരു രാത്രി ഒഴിവാക്കി പൂർണ്ണമായിട്ടും നമശിവായ ജപിച്ച് നോക്കൂ. നിങ്ങൾ വ്രതം എടുത്തില്ലെങ്കിൽ പോലും ആ നമശിവായ ജപിച്ച് പ്രാർത്ഥിച്ച് ഒരു മനസ്സിലുള്ള ആ ഒരു ഈശ്വരാധീനവും വെച്ച് ആ ഒരു നിഷ്ഠയോടുകൂടി മുന്നോട്ട് പോയി നോക്കൂ, നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും കിട്ടുകയും ചെയ്യുന്നതാണ്. പതിനൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അതായത് നിങ്ങളുടെ വീട്ടിൽ കാക്ക, അതുപോലെ കുയില്, അതുപോലെ കീരി, ഈ ജീവികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കുകയോ കല്ലെടുത്തെറിയോ ആട്ടിപ്പായിക്കുകയോ കഴിയുന്നതും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ സാന്നിധ്യം ഏറ്റവും ഐശ്വര്യമായിട്ട് നമുക്ക് വരുന്നത്. കാക്ക ചിലപ്പം വന്ന് നമ്മളുടെ അടുക്കളപ്പുറത്ത് വന്ന് ശബ്ദം ഉണ്ടാക്കും, ചിലപ്പോൾ അടുക്കള കയറാനായിട്ട് ചില പരിശ്രമങ്ങളൊക്കെ നടത്തും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുക്കള വാതിലങ്ങ് അടച്ചിട്ടാൽ മതി. ഒരിക്കലും പോയി കല്ലെടുത്തെറിയാനോ അതിനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അതിനെ ആട്ടിപ്പായിക്കാനോ ഒന്നും നിൽക്കരുത്. ഈ ജീവികളുടെയൊക്കെ സാന്നിധ്യം പൊതുവെ ശിവരാത്രി ദിവസം വീട്ടിൽ കാണുന്നത്, വല്ലാതെ ഇവ വന്ന് നിന്ന് വീട്ടിൻ്റെ പരിസരത്ത് വന്ന് നിന്ന് ശബ്ദം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ശുഭസൂചനകളായിട്ടാണ് നിമിത്തശാസ്ത്രം പറയുന്നത്. പ്രത്യേകിച്ചും ശിവരാത്രി പോലെ ഭഗവ ഒരു ഭഗവാന്റെ ഒരു സാന്നിധ്യം ഇവിടെ ഉള്ള സമയത്ത് അത് ഏറ്റവും ചൈതന്യമുള്ള ഒരു കാര്യമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പം അതും കൂടെ ശ്രദ്ധിക്കുക.
പന്ത്രണ്ടാമത്തെ കാര്യം, അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, യാതൊരു കാരണവശാലും ശിവരാത്രി ദിവസം ശാപവാക്കുകൾ പറയരുത് കേട്ടോ. മക്കളെ, നീ നശിച്ചു പോവടാ, നീ ഗതി പിടിക്കത്തില്ലടാ, നീ നിന്റെ ജീവിതം തൊലഞ്ഞു പോവും, ഇങ്ങനെ ചിലപ്പോൾ ഒരു വിഷമത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു വൈകാരിക വിസ്ഫോടനത്തിന്റെ പുറത്തോ ഒക്കെ ആയിരിക്കും പറഞ്ഞു പോകുന്നത്. പക്ഷെ ഒരിക്കലും ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഇരട്ടി ദോഷമായിട്ട് ജീവിതത്തിൽ വരികയും ചെയ്യുന്നതാണ്. അപ്പം മക്കളായിക്കോട്ടെ, ഏറ്റവും വേണ്ടപ്പെട്ടവരായിക്കൊള്ളട്ടെ, ചിലപ്പോൾ ശത്രുക്കളായിക്കൊള്ളട്ടെ, അന്യരായിക്കൊള്ളട്ടെ, അതൊന്നും പറയരുത്. ആ പറയുന്നത് നമുക്ക് തിരിച്ച് നമുക്ക് തന്നെ വരുമെന്നുള്ളതാണ് ശിവരാത്രിയിലെ മറ്റൊരു സങ്കല്പം എന്ന് പറയുന്നത്. ഇതാണ് പന്ത്രണ്ടാമത്തെ കാര്യം. അപ്പം ഞാൻ പന്ത്രണ്ട് കാര്യം പറഞ്ഞ് അറിഞ്ഞിരുന്നുകൊണ്ട് ആരും ഈ അബദ്ധത്തിൽ പോയി ചാടരുത്. ശ്രദ്ധിക്കുക. ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ അനുഗ്രഹവും നൽകി ഭഗവാൻ മടങ്ങും. സർവം മംഗളമായി കിട്ടും എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.